അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുൻപാകെ നിന്നേ മതിയാകൂ. ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ വ്യക്തമായി മനസ്സിലാക്കേണ്ടത് ഒരു ന്യായവിധിയുടെ നാൾ നമ്മെ നോക്കി നിൽക്കുന്നു എന്നുള്ളതാണ്. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, സുബോറോ വോയിസിൻ്റെ ഈ അനുഗ്രഹീതമായ എപ്പിസോഡിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ വലിയ കൃപയാൽ നമുക്ക് വചനത്തോട് ചേർന്ന് ഇരിക്കുവാൻ, അല്പസമയം ദൈവത്തിൻ്റെ വചനത്തെ ധ്യാനിക്കാൻ, പഠിക്കാൻ കർത്താവ് നൽകുന്ന ഈ വലിയ അവസരങ്ങളെ ഓർത്ത് നന്ദിയോടെ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് യെരൂശലേമിൻ്റെ മതിൽ പണിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായ 10 വാതിലുകളെക്കുറിച്ചുള്ള ചിന്തകളിൽ 9 വാതിലുകളെക്കുറിച്ചുള്ള ചിന്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നാം പഠിച്ചുകൊണ്ടിരുന്നത്. നെഹമ്യാവിൻ്റെ പുസ്തകത്തിൻ്റെ 3-ാം അധ്യായത്തിൽ നിന്ന് 9 വാതിലുകളെക്കുറിച്ചുള്ള ചിന്തകൾ നമുക്ക് നൽകുവാനായിട്ട് ദൈവം ഇടയാക്കി. ഇന്ന് 3-ാം അധ്യായം 31-ാമത്തെ വാക്യം പഠിക്കപ്പെടുമ്പോൾ ഹമ്മീഫ് ഹാദ് വാതിൽ എന്ന് അവിടെ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയും, ഹമ്മീഫ് ഹാദ് വാതിൽ, ഹമ്മീഫ് ഹാദ് വാതിൽ, ഈ ഹമ്മീഫ് ഹാദ് വാതിൽ എന്ന് പറയുന്നത് ആ പട്ടണത്തിലേക്ക് ഒരു അപരിചിതൻ കടന്നു വരുമ്പോൾ, യെരൂശലേമിലേക്ക് ഒരു അപരിചിതൻ കടന്നു വരുമ്പോൾ ആ അപരിചിതൻ ആ വാതുക്കൽ വന്ന് നിൽക്കുകയും അദ്ദേഹത്തിൻ്റെ പേരവിടെ രജിസ്റ്റർ ചെയ്തിട്ട് അകത്ത് പ്രവേശിക്കുകയും ചെയ്യുക എന്നൊരു പാരമ്പര്യമുണ്ടായിരുന്നു. അങ്ങനെ ഒരു അപരിചിതൻ യെരൂശലേം നഗരത്തിലേക്ക് പ്രവേശിക്കപ്പെടുമ്പോൾ അവൻ്റെ പേര് രജിസ്റ്റർ ചെയ്യാനായിട്ട് അവൻ നിൽക്കേണ്ടി വരുന്നൊരു വാതിലാണ് ഈ ഹമ്മീഫ് ഹാദ് വാതിൽ എന്ന് പറയുന്നത്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇത് പരിശോധനയുടെ ഒരു വാതിലായിരുന്നു. പുറത്ത് യുദ്ധത്തിന് പോയ പട്ടാളക്കാർ തിരികെ വരുന്നത് ഈ വാതിലിൽ കൂടെയാണെന്ന് ഇസ്രയേലിൻ്റെ ചരിത്രം പരിശോധിക്കപ്പെടുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുകയും, അവർ യുദ്ധത്തിന് പോയി തിരിച്ചു വരുമ്പോൾ ഈ വാതിലിൽ കൂടെ വന്ന് അവരുടെ പേര് അവിടെ രജിസ്റ്റർ ചെയ്തിട്ടാണ് അകത്തേക്ക് പ്രവേശിക്കപ്പെടുക. അത് മാത്രമല്ല, മറ്റൊരു ശ്രദ്ധേയമായ കാര്യം ഈ വാതിൽക്കൽ നടക്കാറുണ്ട്. അങ്ങനെ യുദ്ധം ചെയ്യിച്ച് മടങ്ങി വരുന്ന പട്ടാളക്കാരെ ദേശത്തിൻ്റെ രാജാവ് ആ വാതുക്കൽ വന്നു നിന്ന് അവരെ സ്വീകരിക്കുകയും അവരെ അഭിനന്ദിക്കുകയും അവരെ പ്രകീർത്തിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമായിരുന്നു ആ കാലഘട്ടത്തിൽ ആ വാതിലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ആ വാതിലിൽ കൂടെ കടന്നു വരുന്നവരെ അവരുടെ രാജ്യഭക്തിയെ, രാജ്യസ്നേഹത്തെ, അവരുടെ ധീരതയെ പ്രശംസിക്കുന്ന ഒരു രാജാവ് ആ വാതിക്കൽ വന്ന് നിൽക്കും. അങ്ങനെ പട്ടാളക്കാർ യുദ്ധം ജയിച്ച് മടങ്ങി വരുമ്പോൾ അവരുടെ രാജ്യസ്നേഹത്തെ പ്രകീർത്തിച്ചും അവരുടെ കർമ്മനിരതമായ ജീവിതാനുഭവങ്ങളെ അവരെ പുകഴ്ത്തിയും കൊണ്ട് രാജാവ് അവരെ ഹൃദയപൂർവ്വം സ്വീകരിച്ച് രജിസ്റ്ററിൽ ഒപ്പുവെച്ച് അവരെ പട്ടണത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുന്ന ഹമ്മീഫ് ഖാദ് വാതിൽ എന്ന് പറയുന്നത് എത്രയോ അനുഗ്രഹീതമാണ്. ഈ വാതിലിൻ്റെ ചിന്ത ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ നമുക്ക് നൽകിത്തരുന്നത്. ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ സ്വർഗമേഘങ്ങളിലേക്ക് അവൻ എടുക്കപ്പെടുമ്പോൾ ഇതുപോലൊരു വാതിലിൻ്റെ മുൻപിൽ അവൻ നിൽക്കേണ്ടി വരും എന്ന ദൈവത്തിൻ്റെ വചനം വളരെ ശക്തമായി തന്നെ നമ്മെ ഓർമ്മപ്പെടുത്തുകയും, സ്വർഗീയമായ പറുദീസയിലേക്ക് പ്രവേശിക്കപ്പെടുമ്പോൾ അവിടെ രജിസ്റ്ററിൽ നമ്മുടെ പേരുകൾ പരിശോധിക്കപ്പെടണം. ദൈവത്തിൻ്റെ വചനം വെളിപ്പാട് പുസ്തകം പറയുന്നത് ജീവൻ്റെ പുസ്തകമുണ്ട്, ജീവൻ്റെ പുസ്തകം തുറക്കപ്പെട്ടു, ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെടാത്തവൻ നിത്യനരകത്തിൻ്റെ അനുഭവങ്ങളിലേക്ക് കടന്നു പോകും. ഞാനും നിങ്ങളും മരണം വഴിയായി ലോകം വിട്ട് കടന്നുപോയി സ്വർഗീയ പറുദീസയുടെ വാതുക്കലേക്ക് ചെന്ന് നിൽക്കുമ്പോൾ അവിടെ തമ്പുരാൻ കർത്താവ് ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കപ്പെടും. ഈ രജിസ്ട്രേഷൻ വാതിലിൻ്റെ അടുക്കൽ നിൽക്കുമ്പോൾ നമ്മുടെ പേരുകൾ അവിടെ ജീവൻ്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിട്ടില്ല എങ്കിൽ കത്തുന്ന തീപ്പൊയ്കയിലേക്ക് നാം തള്ളപ്പെടേണ്ട അനുഭവങ്ങൾ, പാതാളത്തിൻ്റെ യാതനാ സ്ഥലങ്ങളിലേക്ക് തള്ളപ്പെടേണ്ട അനുഭവങ്ങൾ ജീവിതത്തിലുണ്ടാകും. എന്നാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെട്ടവരെ സ്വർഗീയ മഹിമയിലേക്ക് സ്വീകരിക്കുന്നവനായിരിക്കുന്നൊരു ദൈവത്തെ വെളിപ്പാട് പുസ്തകത്തിൽ നമുക്ക് പഠിക്കുവാൻ സാധിക്കുകയും 2 കൊരിന്ത്യലേഖനം 5-ാം അധ്യായം 10-ാം വാക്യം പഠിപ്പിക്കപ്പെടുന്നത്, അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുൻപാകെ നിന്നേ മതിയാകൂ. ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ വ്യക്തമായി മനസ്സിലാക്കേണ്ടത് ഒരു ന്യായവിധിയുടെ നാള് നമ്മെ നോക്കി നിൽക്കുന്നു എന്നുള്ളതാണ്. ഒരു ന്യായവിധിയുടെ നാള്. ഇവിടെ ഈ ന്യായവിധിക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് ശിക്ഷിക്കാനുള്ള ന്യായവിധിയല്ലേ, ഇത് ജീവിതത്തെ നിത്യ നരകത്തിലേക്ക് തള്ളിയിടാനുള്ള ന്യായവിധിയല്ലേ. ഈ ന്യായവിധി ഒരു ദൈവ പൈതലിന്, ക്രൈസ്തവ സഭയ്ക്കുള്ള ന്യായവിധിയാണ്. ഈ ന്യായവിധിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് പ്രതിഫലങ്ങളെ വിഭജിച്ചു തരുവാനായിട്ടുള്ള ന്യായവിധിയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, അവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടി വരും. എന്നാൽ ഇനിയൊരു ന്യായവിധിയുണ്ട്, അത് രണ്ടാം ന്യായവിധിയാണ്. ആ ന്യായവിധിയെക്കുറിച്ച് പറയുന്നത് ആബാലവൃദ്ധമാളുകളും അവന് മുൻപിൽ വരും, അവരുടെ വെള്ള സിംഹാസനത്തിലിരുന്നു കൊണ്ട് അവൻ ഈ ലോകത്തിന് ന്യായം വിധിക്കും.
അവരെ രണ്ടാം മരണത്തിൻ്റെ അനുഭവത്തിലേക്ക്, കെടാത്ത തീയും ചാകാത്ത പുഴുവുമുള്ളതായ അന്ധകാര കൂപത്തിലേക്ക്, നിത്യമായ നരകത്തിൻ്റെ യാതനയുടെ ഭീകരമായ അനുഭവത്തിലേക്ക് തള്ളിയിടപ്പെടും. ഇവിടെ ക്രിസ്തുവിൻ്റെ ന്യായാസനം, രജിസ്ട്രേഷൻ വാതിലിൻ്റെ മുൻപിൽ ഒരു ദൈവ പൈതൽ ചെന്ന് നിൽക്കേണ്ടി വരും. എന്തിനാണ്? അവനവൻ്റെ പ്രവൃത്തികൾക്ക് തക്കതുപോലെ പ്രതിഫലം പ്രാപിക്കാൻ, അവനവൻ്റെ പ്രവൃത്തികൾക്ക് തക്കതുപോലെ പ്രതിഫലം പ്രാപിപ്പാൻ. വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായം പഠിക്കപ്പെടുമ്പോൾ ഈ എഫേസോസിലെ സഭയ്ക്കെഴുതിയ ദൂതിൻ്റെ ഭാഗമായി അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: അന്ത്യത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും, അവൻ ജീവകിരീടം പ്രാപിക്കുമെന്നാണ്. ജീവിതത്തിൻ്റെ വേദനാജനകമായ അനുഭവങ്ങളിൽ കൂടെ കടന്നുപോയി പ്രയാസമേറിയ ജീവിത പരിശോധനകളുടെ നടുവിൽ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് വിജയം നേടുന്നവർക്ക് ജീവകിരീടം നൽകുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്. അനേക പ്രതിഫലങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം പറയുന്നു. വാടാത്ത കിരീടങ്ങൾ, ശോഭയുടെ കിരീടങ്ങൾ, പ്രശംസയുടെ കിരീടങ്ങൾ, അങ്ങനെ ധാരാളം കിരീടങ്ങളാണ് ഒരു ദൈവ പൈതലിന് അവിടെ വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഓരോ കിരീടങ്ങൾക്കും ഓരോ പ്രവൃത്തികൾക്കുള്ളതായ പ്രതിഫലമാണ്. ജീവിതത്തിൽ ചെയ്യുന്ന ഓരോ പ്രവൃത്തികൾക്കും പ്രതിഫലം പ്രാപിക്കേണ്ടി വരും. അതുകൊണ്ട് ഇന്ന് ചില ദൈവമക്കൾ പറയാറുണ്ട്, എൻ്റെ അധ്വാനത്തിന് എനിക്ക് പ്രതിഫലമില്ല, ഞാൻ കർത്താവിന് വേണ്ടി ഓടിയതാണ്, അധ്വാനിച്ചതാണ്, ഞാൻ ഏറെ വീറപ്പൊഴുക്കിയതാണ്. ദേവാലയത്തിന് വേണ്ടി ജീവിതത്തിൻ്റെ സമയങ്ങളെ മാറ്റിവെക്കുന്ന പലരും നിരാശയോടെ പറയാറുണ്ട്, ഞാൻ അധ്വാനിച്ചതാണ്, ഞാൻ ഓടിയതാണ്, കഷ്ടപ്പെട്ടതാണ്, പക്ഷേ ലോകം എന്നെ മാനിക്കുന്നില്ല, ലോകത്തിൽ എനിക്ക് പ്രതിഫലമില്ല. ഈ ലോകം തരാത്തൊരു പ്രതിഫലം സ്വർഗത്തിലെ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കി വച്ചിട്ടുണ്ട്. നിൻ്റെ അധ്വാനങ്ങൾക്കും നിൻ്റെ വിയർപ്പിനും, നീ ഒഴുക്കിയ ഓരോ തുള്ളി വിയർപ്പിനും, നിൻ്റെ കണ്ണിൽ നിന്ന് വീണ ഓരോ തുള്ളി കണ്ണുനീരിനും, നിൻ്റെ അധ്വാനത്തിനും, നിൻ്റെ പോക്കറ്റിൽ നിന്ന് നീ ചെലവാക്കിയിട്ടുള്ളതായ ഓരോ നാണയത്തുട്ടിനും സ്വർഗത്തിലെ ദൈവം അളന്ന് തൂക്കി പ്രതിഫലം നൽകുന്ന പ്രതിഫലത്തിനൊരു ന്യായവിധിയുണ്ട്. ആ വാതിലിന് മുൻപിൽ ഞാൻ നിങ്ങൾ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരെ, സുറിയാനി സഭയുടെ പിതാക്കന്മാർ സന്ധ്യാ നമസ്കാരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഭയങ്കരമേറിയ കണക്ക് പുസ്തകങ്ങൾ വിടർക്കപ്പെട്ട് ഞങ്ങളുടെ കുറ്റങ്ങൾ വായിക്കപ്പെടുന്ന സമയത്ത് നിന്റെ കൃപ പ്രബലപ്പെട്ട് നിന്റെ നീതിയാൽ ഞങ്ങളെ സഹായിക്കണമേ. കുറ്റക്കാരായ ഞങ്ങൾക്ക് മോചനം ലഭിക്കുകയും ചെയ്യുമാറാകണമേ. എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു ന്യായവിധിയുണ്ട്. എൻ്റെ ഭയങ്കരമേറിയ കണക്ക് പുസ്തകങ്ങൾ തുറക്കപ്പെടുമ്പോൾ ദൈവമേ, നിൻ്റെ കൃപ എന്നിൽ പ്രബലപ്പെടണം, നിൻ്റെ നീതിയാൽ എന്നെ സഹായിക്കണം. എത്ര ശ്രദ്ധേയമായിട്ടാണ് സുറിയാനി സഭയുടെ പിതാക്കന്മാർ ദൈവത്തോട് നിലവിളിച്ചത്. ജീവിതത്തിലൊരു ന്യായവിധിയിൽ അകപ്പെട്ടു പോകാതിരിപ്പാൻ ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് യാതൊരു ശിക്ഷാവിധിയുമില്ലെന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കപ്പെടുമ്പോൾ ഞാൻ നിങ്ങളുമായിരിക്കുന്നത് ക്രിസ്തുവിലാണോ എന്ന് പരിശോധിക്കപ്പെടണം.
ഞാനും നിങ്ങളും ഹമ്മീദ് ഹാദ് വാതിലിൻ്റെ മുൻപിൽ ചെന്ന് നിൽക്കേണ്ടി വരുമ്പോൾ എൻ്റെയും നിങ്ങളുടെയും പേരുകൾ ജീവൻ്റെ പുസ്തകത്തിലുണ്ടോ എന്ന് പരിശോധിക്കപ്പെടാൻ, അവിടെ പ്രതിഫലം നൽകപ്പെടുന്ന ദിവസങ്ങളിൽ ശോഭേറിയ കിരീടം, വാടാത്ത കിരീടം, മഹത്വത്തിൻ്റെ കിരീടം, ജീവൻ്റെ കിരീടം അത് പ്രാപിക്കപ്പെടുവാൻ നമുക്കിടയായി തീരുമോ എന്ന് ഞാനും നിങ്ങളും പരിശോധിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലൊരു ന്യായവിധിയുടെ നാൾ നമ്മെ കാത്തു നിൽക്കുന്നു എന്നുള്ള ഉത്തമ ബോധ്യത്തോടുകൂടെ നമ്മുടെ ജീവിതത്തെ ക്രമീകരിപ്പാനിടയായി തീരട്ടെ. ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി 10 വാതിലുകളെ കുറിച്ചുള്ള ചിന്തകൾ നമുക്ക് ലഭിക്കപ്പെടുകയുണ്ടായി. കേട്ടതായ വചനങ്ങളെ ജീവിതത്തിൽ സ്വായത്തമാക്കി തീർക്കുവാൻ ഈ വാതിലുകളുടെ അനുഭവത്തിൽ കൂടെ മുന്നോട്ട് പോകാൻ നമുക്കിടയാകട്ടെ. ഏറ്റവും ഒടുവിൽ ഈ മതിലിൻ്റെ പണി അവസാനിക്കുന്നത് ആട്ടുവാതുക്കൽ തന്നെയാണ്. ആട്ടിൻവാതുക്കൽ തുടങ്ങി ആട്ടിൻവാതുക്കൽ അവസാനിക്കുന്ന ഇസ്രയേലിൻ്റെ മതിൽ പണിയെക്കുറിച്ച് നാം ചിന്തിക്കപ്പെടുകയുണ്ടായല്ലോ. നമ്മുടെ ജീവിതത്തെ ക്രിസ്തുവിൽ തന്നെ ആക്കി തീർക്കാൻ, ക്രിസ്തുവിൽ തന്നെ ആയി നിൽക്കാൻ യേശു ക്രിസ്തുവാകുന്ന നല്ല ആടിൻ്റെ കുഞ്ഞാടിൻ്റെ സന്നിധിയിൽ നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കപ്പെടാൻ നമുക്കിടയാകട്ടെ. സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല ദിവസത്തിൻ്റെ നല്ല സമയത്തെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. തമ്പുരാനെ, തൃപ്പാദം ചുംബിച്ച് മനോഹരമായ സന്ധ്യയിൽ നിന്റെ സന്നിധിയിൽ ഞങ്ങൾക്കായിരിക്കാൻ തന്ന കൃപയ്ക്കായി സ്തോത്രം. നടത്തിയ എല്ലാ വിധങ്ങളെയും ഓർക്കുന്നു. അവിടുത്തെ ക്രൂശിൻ ചുവട്ടിൽ ഞങ്ങളെ മറയ്ക്കണമേ. മക്കളായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങൾക്ക് നൽകിയ എല്ലാ ആലോചനകൾക്കുമായി ഞങ്ങൾ നിന്നെ നന്ദിയോടെ വാഴ്ത്തുകയാണ്. കൃപയിൽ ആശ്രയിച്ച് വിശുദ്ധിയോടെ ജീവിപ്പാൻ കർത്താവെ, പ്രതിഫലം നൽകുന്ന ദിനത്തിൽ ഞങ്ങൾക്ക് ശോഭയേറിയ വാടാത്ത ജീവൻ്റെ മഹത്വത്തിൻ്റെ കിരീടം പ്രാപിപ്പാൻ ഞങ്ങളെ അനുവദിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുകയും എല്ലാ നല്ല ദാനങ്ങൾക്കുമായി സ്തോത്രം. യേശുവിൻ തിരുനാമത്തിൽ തന്നെ ആമീൻ.